സർ, നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ മോക്ഷത്തിനുള്ള ഒരു വഴിയിലോട്ട് യാത്ര ചെയ്യായിരുന്നു. പക്ഷേ എല്ലാവരും അവിടെ എത്തപ്പെടുന്നില്ല. വളരെ തീവ്രമായിട്ട് ചിലർ വളരെ പർപ്പസായിട്ട് തന്നെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഗ്രന്ഥം വഴി വായിക്കുക, കർമ്മം, ധർമ്മം അല്ലെങ്കിൽ യാഗം ഒക്കെ ചെയ്ത് അവിടെ എത്താമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇൻസിഡൻറ്റിൽ കൂടെയും ഇപ്പം ശങ്കരാചാര്യസ്വാമി 8 വയസ്സിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനൊരു വെളിപാടുണ്ടായി, അദ്ദേഹം ആ പദത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ബാക്കിയുള്ളവർ ഒരുപാട് പേര് എത്രയോ വർഷങ്ങൾ പോയിട്ടും മനസ്സിലാക്കാതെയും പോകും. അപ്പോൾ ഈ ബോധപ്രാപ്തി എന്ന് പറയുന്നതിന് അതിന് ഓരോ പർട്ടിക്കുലറായിട്ട് ഓരോ മനുഷ്യർക്ക് അതിനുള്ളൊരു എന്താ പറയുക, അതിനൊരു അത് വിധിക്കപ്പെട്ടതാണോ ഓരോരുത്തർക്ക്?
വിധിക്കപ്പെട്ടാണ്.
വിധിക്കപ്പെട്ടതാണ്. ഇന്ന ഇന്ന ആളുകൾക്ക് അത് വന്നു ചേരുന്നതാണോ, അല്ലെ അയാൾ അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ ഒരു വളരെ പ്രയാസപ്പെട്ട് നമ്മളത് നേടിയെടുക്കാൻ ശ്രമിച്ചാലും നമുക്ക് വരണമെന്നില്ല. അതൊരു ഇന്ന ഇന്ന ആളുകൾക്ക് അത് വിധിക്കപ്പെട്ട് വെച്ചിട്ടുള്ളതാണോ എന്നുള്ളത്.
അതായത് തമ്പി ആദ്യം പറഞ്ഞപ്പോൾ അതിനകത്ത് പറഞ്ഞത് ഒരു കാര്യം പറയുന്നത്, ജ്ഞാനത്തെ ബോധപ്രാപ്തിക്ക് വേണ്ടി എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, മോക്ഷത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മോക്ഷം തന്നെയാണ് ബോധപ്രാപ്തി, വ്യത്യാസമില്ല. മോക്ഷത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ മോക്ഷം എല്ലാവർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നു. എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ മോക്ഷത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം, പരമമായിരിക്കുന്ന സത്യം ആദ്യം പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ സെൻറ്റൻസ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോക്ഷത്തിൽ എന്നാലും എല്ലാവർക്കും കിട്ടുന്നില്ല എന്ന്. എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എല്ലാവരും മോക്ഷത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ബോധത്തിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ബോധം നിഷേധിക്കപ്പെട്ടിട്ടില്ല. കാരണം ആർക്കും ബോധം ഉണ്ടാവേണ്ട കാര്യമില്ല, ബോധം തന്നെയാണ് എല്ലാവരും. അത് മറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബോധപ്രാപ്തി എന്ന് പറയുന്നത് ബോധം പ്രാപിച്ചു, ബോധമുണ്ട്, അതിൽ പ്രാപിച്ചു, അത് ഞാൻ ആ ബോധത്തിൽ എത്തിച്ചേരുന്നു, ഞാൻ ബോധമാണ് എന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതേ ഉള്ളൂ. തിരിച്ചറിവ് മാത്രമാണ്, അല്ലാതെ പൊതുവായിട്ടുള്ള ഒരു ലാഭമല്ല അവിടെ.
ബോധോദയം എന്നൊക്കെ പറയും. അതുവരെ ഉറങ്ങി കിടക്കുകയായിരുന്നതുകൊണ്ടാണ് ആ ഉദയം എന്നതിനെ വിളിക്കുന്നത്. നമ്മൾ പൊതുവെ ആ ബോധോദയം എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കാറില്ല. കാരണം ആ ഉദയം എന്ന് പറയുന്ന ഒരു ഇരുട്ട് അതിന് മുമ്പുള്ളൊരു കണ്ടീഷനെ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുവരെ ഒരു ഇരുട്ടുണ്ടെങ്കിലേ ഉദയം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു ഇരുട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നേയില്ല. അങ്ങനെ ഒരു ഇരുട്ടില്ല. ബോധത്തിൻ്റെ പൂർവ്വസ്ഥിതിയിൽ ഇരുട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. അത് ബോധത്തിന്റെ തന്നെ സ്വഭാവമാണ്. അങ്ങനെ അബോധാവസ്ഥയിലിരിക്കുന്നതും ബോധത്തിൻ്റെ തന്നെ സ്വഭാവമാണ് എന്നുള്ളതുകൊണ്ട് അതുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാമത് പറഞ്ഞ ഈ വാക്ക് ബോധത്തിൽ എല്ലാവരും എത്തുന്നില്ല എന്നല്ല, എല്ലാവരും എത്തുന്നുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻ അതല്ല, ഒരാൾക്ക് വിധിയുണ്ടോ അതിനകത്തുണ്ട്. വിധി എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മുടെ ഡിക്ഷണറിയിലില്ല. ഒന്നാമത്തെ കാര്യമാണ് വിധി എന്ന് പറയുന്നൊരു വാക്കില്ല. കാരണം ഈ വിധി നമ്മളുണ്ടാക്കുന്നതാണ്. ആരും അത് വിധിച്ചിട്ടില്ല, ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, നമ്മുടെ ചെയ്തികൾ കൊണ്ട് നമ്മളുണ്ടാക്കി വെക്കുന്നതാണ് നമ്മുടെ വിധി. ഇപ്പം ഞാൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളുടെ ഫലമായിട്ട് ഞാൻ ദുരിതങ്ങൾ അനുഭവിക്കാൻ സ്വാഭാവികമായിട്ട് നിർബന്ധിതനാണ്. അതിൽ നിന്ന് മോചനമൊന്നുമില്ല. അതിന് എന്തൊക്കെ അവസ്ഥയിലാണെങ്കിൽ പോലും ഞാനിത് അനുഭവിച്ചേ ഒക്കുള്ളൂ, ഇത് മോചനമില്ല എന്ന് പറയുന്ന പോലെ ബോധപ്രാപ്തി എന്ന് പറയുന്നത് ഒരുവൻ്റെ തീരുമാനമാണ്. ഞാൻ ഈ അബോധാവസ്ഥയിൽ കിടക്കണമോ വേണ്ടയോ എന്നുള്ളത്. തമ്പി രാവിലെ കിടന്നുറങ്ങുകയാണ്, ഇന്ന് ഷൂട്ടൊന്നുമില്ല, വന്ന് വിളിക്കുകയാണെങ്കിൽ ഉണരണ്ട എന്ന് വിചാരിച്ചാൽ ഉണരുവോ?
ഇല്ല.
ഞാൻ കുറച്ചുകൂടെ ഉറങ്ങിയിട്ട് ഉണരാം എന്നല്ലേ വിചാരിക്കുള്ളൂ. അതല്ല, ഇന്നൊരു ഷൂട്ടുണ്ടെങ്കിലോ ചാടി എണീക്കുന്നു. ഇതാരും തീരുമാനിക്കുന്നത്? ഈ ഉണർന്നത് മാത്രമാണ് ബോധപ്രാപ്തി. ഞാൻ ആ ബോധത്തിലേക്ക് ഉണരുന്നു. ഞാൻ ഇനി ഉറങ്ങണ്ടെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഇനഫ് is enough എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ മായയെ ഉപേക്ഷിക്കുകയാണ്, ഞാൻ ഈ ഇല്യൂഷനെ ഉപേക്ഷിക്കുകയാണ്, ഞാൻ ബോധത്തിലേക്ക് ഉണരുന്നു എന്നുള്ളൊരു തീരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന് ഈ പറഞ്ഞ പോലെ അതിന് മുമ്പിൽ അതിന് വേണ്ടിയുള്ള സാധനകളോ ഇതൊന്നും വാസ്തവത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ജന്മാവകാശമായിരിക്കുന്ന ബോധം നിസ്സാരമായിട്ട് ഈ ഫോണിൻ്റെ കയ്യിലെടുക്കുന്നതിനേക്കാളും ലാഘവത്തോടുകൂടി നമുക്ക് ബോധത്തിലേക്ക് പ്രവേശിക്കാം. ഇതാണ് സത്യം. പക്ഷേ ഇതിനെ പരമാവധി കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ആളുകളുടെ ആവശ്യമാണ്. ബോധമുള്ളവരൊരിക്കലും അവർ ചെയ്യില്ല. ബോധമുള്ളവരുടെ ചുറ്റും കൂടുന്നവരാണ് ഇത് അപ്രാപ്യമായിരിക്കുന്നൊരു കാര്യമാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ ബോധപ്രാപ്തി എന്ന് പറയുന്നൊരു അപ്രാപ്യമായൊരു കാര്യമായിട്ട് കണ്ടുകൊണ്ട് അതിനെ മുകളിലാക്കി വെച്ചുകൊണ്ട് അത് വളരെ ശ്രമിച്ചു വേണം കിട്ടാൻ എന്നുള്ളൊരു ധാരണയുണ്ടാക്കി വെച്ചുകൊണ്ട് അതിന് ഞങ്ങളുടെ ഗുരുവിൻ്റെ കൂടെ വന്നാലേ വല്ലതൊക്കെ നടക്കുകയുള്ളൂ എന്നാക്കി തീർക്കുന്നതാണ്.
2 ദിവസം മുമ്പ് എൻ്റെ ഒരു പത്രപ്രവർത്തക സുഹൃത്ത് വന്നിരുന്നു ഇവിടെ. അദ്ദേഹം കേരളത്തിലെ ഒരു വലിയ ഗുരുവിൻ്റെ അഭിമുഖ സംഭാഷണം ഇതിനായി പോയ കാര്യമൊക്കെ പറയുകയുണ്ടായി. അരമണിക്കൂർ അനുവദിച്ചിരുന്നു. അപ്പോൾ 90 ചോദ്യങ്ങളോളം ഇവർ തയ്യാറാക്കിക്കൊണ്ടുപോയി. അതിൽ 9 എണ്ണം കറക്റ്റ് അവർ ശിഷ്യന്മാർ സെലക്ട് ചെയ്തൊക്കെ ചോദിച്ചോളൂ, വേറെ ഒന്നും ചോദിക്കണ്ട, സമയമില്ല എന്ന് പറഞ്ഞ് വെട്ടി. അവിടെ ചെന്നിരുന്ന് 9 ചോദ്യവും ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി എന്താ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, സമയം ഇത്രേ തന്നിട്ടുള്ളൂ. ഏയ് അതിനൊന്നും കാര്യമില്ല, ചോദിച്ചോളൂ. ഈ 90 ചോദ്യവും ചോദിച്ചിട്ടാണ് അവർ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമതായിട്ട് അത് പരിമിതപ്പെടുത്തിയത് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് അത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാ ചോദ്യങ്ങൾ പല കാര്യങ്ങളിലും അവർക്ക് പല കാര്യങ്ങളും ആ വ്യക്തിപരമായിരിക്കുന്ന ആ വ്യക്തി, ഗുരുവിലുള്ള വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം തുറന്ന്, അല്ല ആ വ്യക്തി തുറന്ന് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ശിഷ്യന്മാർ വന്ന് പറഞ്ഞാൽ അതൊന്നും കൊടുത്തു കളയരുത് കേട്ടോ, അതൊന്നും കൊടുക്കരുത്, അതിൻ്റെ ആളുകൾക്ക് വലിയ വിഷമമായി പോകും എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അതിനകത്തുള്ള ഒരുപക്ഷെ അതിനകത്തുള്ള ആ വ്യക്തിയുടെ രോഗാവസ്ഥകളെ, ആ ഗുരുവിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചും ഒക്കെ ആയിരുന്നു, രോഗങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുണ്ടായി. അപ്പോൾ ഇതുപോലെ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ബോധപ്രാപ്തി ഉണ്ടാകുന്നതിന് ഇതുവഴിയൊക്കെ സഞ്ചരിച്ചാലേ ഒക്കുള്ളൂ, ഒരു വഴികൾ ഉണ്ടാക്കിയിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അല്ലാതെ ബോധപ്രാപ്തിക്ക് വേണ്ടി പ്രത്യേകിച്ച് വഴികളില്ല എന്നുള്ളതുകൊണ്ട് ജിദ്ദു കൃഷ്ണമൂർത്തിയെ പോലുള്ള ആൾക്കാർ വഴിയില്ലാത്ത പാത്രസ് ലാൻഡാണ് ട്രൂത്ത് എന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം നടത്തി. പക്ഷേ അതും ഒരു പാത്രസ് ലാൻഡാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വഴി പിന്നെ ഉണ്ടായി. എല്ലാ പാത്തുകളും നിഷേധിച്ചുകൊണ്ട് പാത്രസ് ലാൻഡ് എന്ന് പറയുന്നൊരു പുതിയ വഴി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതുപോലെ ഇതെല്ലാവരും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവകാശപ്പെട്ട ഒരു കാര്യമാണ് ബോധം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരാൾക്ക് മാത്രമോ അല്ലെങ്കിൽ കുറച്ച് പേർക്ക്, തമ്പി പറഞ്ഞ പോലെ വിധിച്ചിരിക്കുന്ന വിധിക്കപ്പെട്ടവർ, അങ്ങനൊരു വിഷയമില്ല. പിന്നെ ഇതൊരു കാലാനുസൃതമായ യാത്രയാണ്, സംശയമില്ല. 2 4 6 8 കഴിഞ്ഞാൽ 10 12 ആണ്. എന്നാൽ ആ പ്രോഗ്രഷൻ നമുക്കറിയാവുന്ന പോലെ ഒരാളുടെ ജീവിതത്തിൻ്റെ രീതികൾ കാണുമ്പോൾ ഒരു തേർഡ് പാർട്ടിക്ക് വേണേൽ പറയാം, ഇത് മിക്കവാറും ഒരു വീഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ട്, അത് കഴിയുമ്പോഴത്തേക്ക് എണീറ്റ് പൊടിയും തട്ടി പോകും എന്നൊക്കെ പറയൂലേ നമ്മൾ, അത്രയേ ഉള്ളൂ. അങ്ങനൊരു മൂന്നാമതൊരാൾ പറയുന്ന കാര്യങ്ങളായിരിക്കും ഒരു പക്ഷേ അയാൾ വിധി ഉണ്ടെന്നോ അല്ലെങ്കിൽ അയാൾ ബോധപ്രാപ്തിയിലേക്ക് പോവുകയാണെന്നോ അല്ലെങ്കിൽ അയാൾക്ക് ഇപ്പം ഈ ജന്മത്തെ കിട്ടില്ല. എൻ്റെ അടുത്ത് ഒരു വക്കീൽ സുഹൃത്ത്, വളരെ സീനിയറായിട്ടുള്ള വക്കീൽ സുഹൃത്ത് എനിക്ക് ഒരിക്കൽ പറയുണ്ടായി. അദ്ദേഹം എല്ലാം മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് അടുത്ത ജന്മത്തിലേ മോക്ഷമുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ? അതുകൊണ്ട് ഞാൻ ഇത്തവണ കൃഷ്ണ എല്ലാം അടിച്ചു പൊളിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഈ ജന്മം വേറെ ഒന്നുമില്ല അല്ലേ. അപ്പോൾ വാസ്തവത്തിൽ അങ്ങനെ ഗുരു പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ആഗ്രഹമായിരിക്കും, നമുക്കൊന്ന് അടിച്ചു പൊളിച്ചിട്ട് പോയാൽ കൊള്ളാൻ തോന്നുന്നുണ്ട്. നമ്മളങ്ങോട്ട് ഗുരു ഇപ്പോഴുണ്ടോ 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 എന്ന് ചോദിച്ചാൽ പറയും ഇപ്പോഴില്ല എന്ന് പറഞ്ഞു കാണാനേ വഴിയുള്ളൂ അല്ലേ. അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയുന്ന എനിക്കില്ല. ആ ഗുരുവിനെ അറിയാവുന്നതുകൊണ്ട്, പരിചയമില്ല, ആ ഗുരുവിനെ അറിയാം, തമ്പിക്ക് അറിയാവുന്നൊരു ഗുരു തന്നെ. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെ അടുത്ത ജന്മത്തിലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ എന്നാൽ പിന്നെ ഈ ജന്മം ഇങ്ങനെയൊക്കെ പോട്ട് എന്ന് തീരുമാനിച്ചു. അപ്പം നമ്മുടെ ലാഘവബുദ്ധി കൊണ്ട് ഇങ്ങനെ തോന്നുന്നതല്ലാതെ ഈ നമുക്കിപ്പം നിശ്ചയിച്ചാൽ ഇവിടുന്ന് ഈ പടിയിറങ്ങുന്നതിൻ്റെ ലാഘവം പോലും ബോധപ്രാപ്തിക്കില്ല. അതിന് പോലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത്രയ്ക്ക് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് മനസ്സിലാക്കില്ല. മനസ്സിലാക്കാതിരിക്കുന്നതിന് കാരണം കർമ്മങ്ങളാണ്. അത് ശരിയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുകൊണ്ടാണ് നമുക്കിത് ബോധ്യപ്പെടാൻ പറ്റില്ല. ഇത് നിസ്സാരമാണെന്നറിയില്ല. ഇത് ഈ നമ്മളിൽ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെ ശുദ്ധിയില്ലായ്മ കൊണ്ട് നമുക്കിത് വലിയ പാടാണ് വലിയ പാടാണെന്ന് തോന്നിക്കൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. അത് ഭീതി, ഒരു പേടി സ്വപ്നം പോലെ. സ്വപ്നത്തിലുണ്ടാകുന്ന പേടി, സ്വപ്നത്തിലുണ്ടാകുന്ന പേടി ഉണർന്നു കഴിയുമ്പോൾ തീരുന്നു അല്ലേ? അതുവരെയല്ലേ ഉള്ളൂ പേടി. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ പേടി തീർന്നു, അയ്യയ്യേ സ്വപ്നമായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നു. ഇതുപോലെ ഈ ബോധം എന്ന് പറയുന്നത് വളരെ അപ്രാപ്യമായിരിക്കുന്ന ഒന്നാണെന്നുള്ളൊരു പേടി സ്വപ്നം വച്ച് പുലർത്തുന്നതിന് കാരണം ഉറക്കമാണ്. ഈ സ്വപ്നം കാണുന്നതിന് കാരണം ഉറങ്ങുന്ന കിടന്നുകൊണ്ടല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജാഗ്രത അവസ്ഥയിൽ നിന്നുള്ള നമ്മൾ വിഡ്രോ ചെയ്തുകൊണ്ട് നമ്മളൊരു ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ സുഖസുഷുപ്തിയിൽ കിടക്കാൻ തീരുമാനിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ സ്വപ്നം ഭയമുണ്ടാകുന്നത്.
ഇത് ഗ്രാജുവലായിട്ടുണ്ടാവും, സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിലുണ്ടാവും,
സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ്, സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡാണ് ബോധം.
ഉണ്ടാവും. അങ്ങനെയാണ് ഈ ശങ്കരാചാര്യ സ്വാമിക്കുണ്ടായത്.
അതെനിക്കറിഞ്ഞൂടാ ശങ്കരാചാര്യ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ശങ്കരാചാര്യർക്ക് മാത്രമേ അറിയാവുള്ളൂ.
അങ്ങനെ 8 വയസ്സേ ഉള്ളൂ, യാതൊരു പരിചയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
8 വയസ്സുണ്ടായിരുന്നു സമയത്ത് അദ്ദേഹത്തിൻ്റെ ധർമ്മത്തിലേക്ക് പോകണം, ഇന്നതാണ് എൻ്റെ ജോലി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പോകാൻ തയ്യാറാകുമ്പോൾ അദ്ദേഹം അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. 8 വയസ്സായി ഞാൻ എൻ്റെ ബോധമാണ് വലുത്, ഞാനിതാ എൻ്റെ ജോലിയെല്ലാം കളഞ്ഞിട്ട് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിന്ന് നിപ്പിന് പോവുകയല്ല. അവിടെ ഒരു അമ്മയുണ്ടെന്നും ആ അമ്മയ്ക്ക് മാനസികമായിരിക്കുന്ന ആഗ്രഹങ്ങളും മകനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഉണ്ടെന്നും ആ അമ്മയുടെ ആഗ്രഹങ്ങളെ ഒരു കാരണവശാലും നമ്മൾ ഉപദ്രവിക്കരുതെന്നും എന്നുള്ളൊരു വീണ്ടും വിചാരം ഉണ്ടായിരിക്കുന്നതാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷണം.
അല്ല, ഈ ജ്ഞാനെന്ന് പറയുന്നത് വിത്തിൻ കൊട്ടേഷൻ വലിയൊരു ഹൈലൈറ്റ് ചെയ്ത് ഒരു ആസം സാധനമായിട്ട് കാണുന്നവൻ ഇതൊന്നും അവൻ ശ്രദ്ധിക്കില്ല. കാണുന്നവൻ്റെ കാര്യമാണ്, ജ്ഞാനിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അവൻ ഇതൊക്കെ വലിയ പുച്ഛമായിട്ട് ഇതെല്ലാം കളഞ്ഞിട്ട് എന്തോ കുടുംബം, എന്തോ അമ്മ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് പോകുന്നതായിട്ട് കാണാം. അപ്പം അദ്ദേഹം അത് ചെയ്തില്ല. അദ്ദേഹം മനഃപൂർവ്വം ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി അദ്ദേഹത്തിന് സന്യസിക്കാൻ പോകുന്നതിനുള്ള ഒരു അനുഗ്രഹം, അനുവാദവും അനുജ്ഞ എന്നൊക്കെ പറയാം. ആ അനുജ്ഞ അമ്മയുടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാൻ തയ്യാറാകുന്നത് തന്നെയാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷണം.
അത് പ്രീവിയസ് ബർത്തുമായിട്ട് ചിലപ്പോൾ കണക്റ്റഡ് ആണല്ലേ?
ആയിരിക്കും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ആണല്ലോ, തീർച്ചയായിട്ടുമാണ്, തീർച്ചയായിട്ടുമാണ്, തീർച്ചയായിട്ടും ആ കർമ്മങ്ങളുടെ സഞ്ചായം കൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്, സംശയമില്ല. വീണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ പലതരത്തിലുള്ള കർമ്മങ്ങൾ വലിച്ചു കൂട്ടുന്നതും അവയുടേതായ ഫലങ്ങൾ അനുഭവിക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്, ശ്രദ്ധിക്കുന്നവർക്ക് കാണാവുന്നതാണ്. അപ്പം അതുകൊണ്ട് അപ്പോഴുണ്ടായതോ എപ്പോഴുണ്ടായതോ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മനസ്സിലാക്കിയാൽ ഇതൊരു ആകസ്മികമായിട്ടൊരു കാര്യമല്ല എന്ന് മനസ്സിലാവും. അല്ല, 8 വയസ്സ് എന്ന് തമ്പി പറഞ്ഞില്ലേ, അത് ചിലപ്പം ഞാൻ ചുമ്മാ റഫായിട്ട് പറയുന്നത് 10358 അപ്പോഴത്തെ വയസ്സ് എന്ന് ഞാൻ ചുമ്മാ പറയുകയാണ്. ഒരു കണക്ക് പറയുന്ന സാറുണ്ടായിരുന്നു, മരിച്ചുപോയി, ഡോക്ടറുണ്ടായിരുന്നു, എല്ലാത്തിനും കണക്ക് പറയുക, അത് പോയി. 16358 വയസ്സാണത് അന്ന് എന്ന് അദ്ദേഹത്തിന് പറയുകയാണെങ്കിൽ നിഷേധിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം 16350 വർഷങ്ങളിൽ അദ്ദേഹം ഇതിനു മുമ്പ് ജീവിച്ചിരുന്നിരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ 8 വയസ്സിന് വല്ല പ്രാധാന്യമുണ്ടോ? ഇല്ല. അത് ഞാൻ കണക്ക് ചോദിക്കാൻ വേണ്ടി ചോദിച്ചാണ്. 8 വയസ്സെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു കൊച്ചായിട്ട് നിൽക്കുന്ന അവസ്ഥ. കാരണം നമ്മൾ ആ ജനിച്ചത് മുതൽ മരിച്ചത് വരെയുള്ള ഒരു ഫീൽഡേ നമ്മൾ കാണുന്നുള്ളൂ. ആ ഫീൽഡിനകത്ത് കുറച്ച് ഭാഗമേ ഉള്ളൂ.
അതാണ് ഞാൻ പ്രീവിയസ് ബർത്തുമായിട്ട് അതിന് കണക്ഷൻ ഉണ്ടാവും.
പ്രീവിയസ് ബർത്തുകൾ, ബർത്ത് മാത്രമല്ല, ബർത്തുകൾ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ബർത്തുക്കൾ, ഓക്കെ, ആ ബർത്തുകൾ. അപ്പം നമ്മൾ ജാഗ്രമായിട്ടിരിക്കുക,
ആ അതെ, ജാഗ്രതയോടുകൂടിയിരിക്കുക, ഉത്തിഷ്ഠത, ജാഗ്രത.
എപ്പോഴാണെന്ന് അറിയത്തില്ല.
ആയിക്കോട്ടെ.